ആ കുഞ്ഞിലെ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം ദറ്റ് സ്ത്രീനെ റെസ്പെക്ട് ചെയ്യണം അല്ലെങ്കിൽ വീട്ടില് ജോലികള് എല്ലാവരും ഈക്വൽ റെസ്പോൺസിബിലിറ്റി അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിലും നമ്മൾ മേളിലോട്ട് കേറാനല്ലോ നമുക്ക് ഈക്വൽ ഒരു സ്പേസ് തരിക എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത് അത് ഭയങ്കര ഡിമാൻഡ് ചെയ്തിട്ടുള്ള കാര്യമല്ല ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പല രീതിയിലും ഇങ്ങനെ കൂടെ കൊറച്ചുനാള് ട്രൈ ചെയ്ത് നോക്കി എന്നാലും അതാ പറഞ്ഞേ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഏതൊരു മൊമെന്റിലായിരിക്കും അല്ലെങ്കിൽ ഏതൊരു സമയം ഓക്കെ ഐ ഷുഡ് ഗെറ്റ് ഔട്ട് ഓഫ് ദിസ് ഈ ലൂപ്പിന്ന് എനിക്ക് പുറത്തേക്ക് പോയേ പറ്റൂ ഇനി എനിക്ക് ഇത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല ഇറങ്ങേണ്ടി വന്നു ബിക്കോസ് അന്ന് എന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ആയപ്പോ ഞാൻ പോലീസിനെ വിളിച്ചു പോലീസ് ഫോൺ എടുത്തില്ല ആദ്യം എന്റെ ബ്രദറിനെ വിളിച്ചു ഒന്നര രണ്ട് മണി മൂന്ന് എടുത്തില്ല ആ ആ ആ സമയത്താണ് വരുന്നത് സമയത്ത് ആണ് വരുന്നത് അപ്പം അന്ന് ഇതുപോലെ ഭയങ്കര ഉപദ്രവം ആയി ഞാൻ പറയുന്നു എപ്പോഴും പറയുന്നത് എന്റെ സേഫ് പ്ലേസ് എന്ന് പറയുന്നത് ബാത്റൂം അവിടെയാണ് എന്റെ ഒരു സേഫ് പ്ലേസ് ആയിരുന്നത് ആ ഒരു ഒരു പെന്റ് ഹൗസിൽ അപ്പം അങ്ങനെ ഞാൻ വിളിച്ചു വിളിച്ചപ്പോഴത്തേക്ക് അന്നാച്ചി ഫോൺ എടുത്തില്ല ഐ ഹാവ് ടു കോൾ ദ പ്ലീസ് അങ്ങനെയാണ് അതിൽ നിന്ന് ഞാൻ പുറത്ത് പിന്നെ ആ സമയത്താണ് ഞാൻ ഗീതാമേനെ പരിചയപ്പെടുന്നതും അതൊരു നിർഭയയുടെ ടോക്കിന് അവിടെ ലീഡർഷിപ്പിനൊരു മോട്ടിവേഷൻ ടോക്കിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു അപ്പോഴും ഞാൻ പറഞ്ഞിട്ട് ടോക്കിന് പോകുന്നുണ്ടായിരുന്നു പല കാര്യങ്ങളും വിമൻ വിമ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു സോഷ്യൽ വർക്കറായിട്ട് വർക്ക് ചെയ്തിട്ടും എനിക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അതെ അപ്പൊ ഒരുപക്ഷെ ആദ്യമേ ഒരുപാട് ടോളറൻസ് ലെവൽ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നിരിക്കണം ഷോവയ്ക്ക് ആദ്യം കൊറേ ടോളറേറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ വെയിറ്റ് ചെയ്ത് ചാൻസ് കൊടുത്ത് ഐ മീൻ ഇനിയും ശരിയാവും ശരിയാവും പേഷ്യൻസ് പെരിയാറായിരുന്നോ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യും ഫാമിലി എങ്ങനെ എങ്ങനെ ഇത് ഉൾക്കൊള്ളും ബിക്കോസ് ഫാമിലിയിൽ ആരും ഡിവോർസ് ആയിട്ടില്ല ഇതുവരെ അതുപോലെ തന്നെ എങ്ങനെ ഫേസ് ചെയ്യും നമ്മൾ ഒരാൾക്ക് എപ്പോഴായത് ഈ മൂന്നര വർഷം ബോൾഡ് എന്ന് പറഞ്ഞ ഓക്കേ എന്നാ പറയൂ ഫസ്റ്റ് ട്രിപ്പോട് കൂടിയാണ് ഞാൻ ഒരു ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ബോൾനസ് ഒക്കെ വന്നു തുടങ്ങിയത് അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആവാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ബോൾനസ് വന്നു തുടങ്ങിയത് ചില ചില ഫാമിലീസ് ചിലപ്പം പൈസ ഉണ്ടാവും ചിലവർ ഇൻഡിപെൻഡന്റും ആയിരിക്കും ജോലി ചെയ്യുന്നവരായിരിക്കും പക്ഷെ ചിലപ്പോൾ ഉണ്ടാവും അവരായിരിക്കും അവരുടെ ഒരു ഫിയർ ചിലപ്പം അവരുടെ ഈ പറഞ്ഞ പോലെ എന്താ പറഞ്ഞു പേരൻസ് ആയിരിക്കും അവരുടെ അതുപോലെ തന്നെ ഈ പറഞ്ഞപോലെ കുട്ടികൾ മിക്കവർക്കും കുട്ടികളായിരിക്കും അതുപോലെ തന്നെ സേഫ് ആയിട്ടുള്ള പ്ലേസോ സൊസൈറ്റി എന്ത് പറയും അവരെങ്ങനെ കാണും ഒരു ഡിവോഴ്സി ഡിവോഴ്സിണെങ്കിലും സെപ്പറേറ്റഡ് ആണെങ്കിൽ മറ്റുള്ളവർ ഇവരെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് ലൈക്ക് ല്ല ഒരു ഒറ്റയ്ക്കാണ് ഇതിന് ജീവിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് വരാൻ പറ്റുന്ന എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യും ഫിയർ എവറിങ് ഇസ് ലൈക്ക് ബേസ്ഡ് ഓൺ ദറ്റ് ഫിയർ ആ ഫിയറിന് പുറത്തിറങ്ങിയാലേ നീ ലൈക് എന്താണ് സക്സസ് എന്ന് പറഞ്ഞ ആ ഒരു ഫ്രീഡം ആണ് ഫ്രീഡം ടു ടേക്ക് ഡിസിഷൻ ഫ്രീഡം ടു എനിക്ക് കുഞ്ഞു കുഞ്ഞ് കുഞ്ഞ് കാര്യങ്ങൾ ഡെയിലി എവ്രി ഡേ ഇസ് എ ചാലഞ്ച് ചെറിയ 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 എന്ത് പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് എവ്രിഡേ അല്ലേ ചെറിയതാണോ വലുതാണോ എവ്രിഡേ ആ പ്രോബ്ലംസിന് നമ്മളൊരു സൊല്യൂഷൻ കാണുമ്പോൾ അതൊരു സക്സസ് ആണ് അപ്പൊ എന്നോട് ചോദിച്ചാൽ വലിയ രീതിയിൽ എന്താണ് നിങ്ങളുടെ സക്സസ് ബാങ്ക് ബാലൻസ് അങ്ങനെ അല്ല ആണ് എന്റെ കൂടെ ഓരോ പ്രാവശ്യം എനിക്ക് അങ്ങേ അറ്റം ഞാൻ യുനോ ഫിസിക്കലി എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആളാണ് സോ ഷി വാസ് ദ്രൂ ഔട്ട് യുനോ ഷി വാസ് വിത്ത് അതുപോലെ ഒരുപാട് സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ഓർ ലൈക് സിസ്റ്റേഴ്സ് നമ്മളിപ്പോഴും ബ്ലഡ് റിലേറ്റഡ് ആവണമെന്നില്ല മനസ്സിലായില്ലേ എന്നെ ഞാൻ മിക്കതും ഞാൻ ഫാമിലിയോട് പറയാതെ ഇരിക്കുമായിരുന്നു ബിക്കോസ് വയസ്സായ പേരൻസ് ആണ് ബിഗ് ബോസിൽ വന്നിട്ടുണ്ട് ഇത്രയും ലക്കി ആൻഡ് പ്രൗഡ് ആൻഡ് ലൈക് യുനോ എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത് അപ്പം ഏറ്റവും അളയതാണ് ഞാൻ തേർട്ടീൻ ഇയേഴ്സ് ഗ്യാപ്പാണ് അപ്പം ഞാൻ എപ്പോഴും ഒരു പ്രോബ്ലം ചൈൽഡായിരുന്നു കുഞ്ഞിന്റെ മുതലേ ലൈഫ് എന്റെ ഞാൻ ഒരു സ്വപ്ന ജീവി മനസ്സിലായി എന്റെ കാര്യത്തിന് എന്റെ ഇഷ്ടത്തിന് അപ്പം അച്ചടനും ചേച്ചിയും ഒക്കെ അവരുടെ എല്ലാരും ആയി എല്ലാം ഹാപ്പി ഫാമിലി ആൻഡ് ലൈക്ക് യുനോ വിത്ത് കിഡ്സ് ആൻഡ് ഓൾ അപ്പം എപ്പോഴും എന്റെ ഉള്ളിലുണ്ട് എനിക്ക് ആ ഒരു അമ്മയ്ക്ക് ആ സന്തോഷം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഒരു കുട്ടീനെ അല്ലെങ്കിൽ മനസ്സിലായില്ല അവർക്ക് ഒത്തിരി ഭയങ്കര സ്വപ്നം കണ്ടാണ് എന്റെ ഒരു കല്യാണം നടത്തിയത് ഭയങ്കര ബിഗ് ഫാറ്റ് വെഡ്ഡിങ് ആയിരുന്നു അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് അപ്പം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട് ആഗ്രഹിച്ച ഒരു ഒരു ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഒരു അമ്മയായിട്ടോ എനിക്കൊന്നും ആവാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ എനിക്ക് ഉള്ളിൽ എപ്പോഴും അതൊരു കുത്തുന്ന കാര്യം തന്നെയാണ് ബട്ട് ദാറ്റ് ഇസ് ഓക്കെ എല്ലാവർക്കും എല്ലാം പറഞ്ഞിട്ടില്ല ബട്ട് ഐ നോ വോട്ട് ഹാപ്പൻ ടു മൈ ലൈഫ് ബിക്കോസ് എന്റെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് പിന്നെ ഐ ഗോ വിത്ത് ദ ഫ്ലോ ഞാൻ ഈ പറഞ്ഞ പോലെ ാണ് ഫയർ ആണ് എയർ ആണ് എല്ലാം എല്ലാം എന്റെ ഉള്ളിലുണ്ട് ഓരോരോ സിറ്റുവേഷൻ വരുമ്പം അതാണ് ഞാൻ അപ്പം അല്ല നമ്മൾ ആരും നമ്മളാരും നല്ലതാണ് നമ്മളെല്ലാരും ആഗ്രഹിക്കുന്നത് പക്ഷേ അൺഫോർച്ചു നമുക്ക് ലൈഫിലേക്ക് ഇങ്ങനെയൊക്കെ വരികയാണ് നമ്മൾ വിചാരിക്കും നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നമ്മൾ ഇതൊക്കെ അത് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഞാൻ നമ്മളിതൊക്കെ ോ പക്ഷെ ഒന്നും അതെ ഒന്നും ചെയ്യാത്ത ഇത്രയും നല്ല പ്ലെസന്റ് ആയിട്ടുള്ള നല്ല ഒരു ശോഭക്ക് ശോഭ ഒരു ഹാമോ ഒന്നും ചെയ്തിട്ടില്ല തലേവരെ നമ്മൾ പറയില്ലേ ദൈവം എന്തിനാണ് ഇത്രയും നല്ല പാരന്റ്സിന് ഇങ്ങനെ നല്ലൊരു കുട്ടിയെ കൊടുത്തു ആ കുട്ടിക്ക് ഇങ്ങനത്തെ കുറച്ചൊരു ലൈഫിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ട്രോമ ട്രോമ ആ ആ ട്രോമേനെ ട്രോമയായിട്ട് കാണാതെ ആ ട്രോമേനെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് കാണാം നമ്മുടെ ലൈഫിൽ ആ ഡ്രൈവിംഗ് ഫോഴ്സ് വേണമായിരുന്നു മുന്നോട്ടുള്ള സംടൈംസ് സംടൈംസ് ആ ഒരു കേസിൽ ഞാൻ പുറത്തു പുറത്ത് തന്നപ്പോ ലിറ്റിൽ ഫ്രീഡം ഫൈറ്റേഴ്സ് ഫീനിക്സ് ബിക്കോസ് അതിനെ ഞാൻ എന്താ ഒരു ഒരു ചിരാകായിട്ടാണ് ഞാൻ ചിരാഗൊന്നും പറയുന്നില്ല ഒരു എന്താ പറയുക ഒരു ഭയങ്കര എന്താ ഒരു ഉള്ളില് ഞാൻ അതിനെ വേറൊരു ഫോഴ്സ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത് മനസ്സിലായില്ലേ എനിക്ക് വേണമെങ്കിൽ